എൻ്റെ പേര് ഷിജി സാബു. ഞാൻ ചെത്തിന്ന് വരുന്നു. ഞാൻ സാക്ഷ്യം പറയാൻ പോകുന്നത്, ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്കൊരു വലിയൊരു സാക്ഷ്യമുണ്ട്. കാരണം രണ്ടായിരത്തി പതിനേഴിൽ എനിക്കൊരു ഡെങ്കിപ്പനി ബാധിച്ച് ഞാൻ വണ്ടാനം ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടും രക്ഷ കിട്ടുമോ ഇല്ലയെന്നറിയാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു. എൻ്റെ അമ്മയും അപ്പനും കൃപാസനം മാതാ ഭക്ഷണമൊന്നും കഴിക്കുകയോ വെള്ളം പോലും കുടിക്കത്തില്ല. അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് ട്രിപ്പിട അമ്മച്ചി, എനിക്കൊരു ട്രിപ്പ് മാത്രം മതിയെന്ന് എപ്പോഴും ഞാൻ പറയണേ. എനിക്ക് ഭക്ഷണമൊന്നും ഇറങ്ങത്തില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ട്രിപ്പ് മതി, അല്ലാതെ എനിക്കൊന്നും വേണ്ട. ഞാൻ അങ്ങനെ പറഞ്ഞ് എന്നെ പെട്ടെന്ന് വണ്ടാനം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പറഞ്ഞ് ഡെങ്കിപ്പനി ഡെങ്കിപ്പനി ബാധിച്ചു ആള് അവശതയായപ്പോഴാണോ കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറ എൻ്റെ അമ്മച്ചി ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾക്ക് അറിയാൻ പാടില്ലായിരുന്നു, മോള് സമ്മതിക്കുന്നില്ല, പനി വന്നിട്ട് മരുന്ന് വീട്ടിലിരുന്ന് കഴിക്കുമായിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ആ ഹോസ്പിറ്റലിൽ ഒരുപാട് ഒരുപാട് പ്രാവശ്യം ബ്ലഡ് പരിശോധിച്ചു. ഞാൻ വെള്ളം പോലും ട്രിപ്പ് മാത്രം ഒരു ദിവസം പത്തും ഇരുപതും ട്രിപ്പുകൾ മാത്രം എനിക്ക് കയറ്റുന്ന ഓരോ സാഹചര്യത്തിലും ഞാനവിടെ മരിച്ചു പോകും മരിച്ചു പോകുമെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് ഭർത്താവ് മരിച്ചുപോയി, മൂന്ന് മക്കളാണ് ഉള്ളത്. ഞാൻ എൻ്റെ അച്ചാച്ചനോടും അമ്മച്ചിയോടും പറഞ്ഞു, അച്ചാച്ചാ ഞാൻ മരിച്ചു പോകും, എൻ്റെ മക്കളെ നോക്കണേന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ അച്ചാച്ചൻ പറഞ്ഞു, എൻ്റെ മക്കൾക്ക് ഒന്നും വരത്തില്ല ഒന്നും വരത്തില്ലെന്ന് എൻ്റെ അമ്മച്ചിയും പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിക്കുമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ എൻ്റെ അമ്മച്ചി ഉടമ്പടി കൃപാസനത്തിൻ്റെ ഏറ്റവും വലിയ ഭക്തിയും എൻ്റെ കുടുംബം കൃപാസനത്തിൻ്റെ ഏറ്റവും വലിയ പ്രേക്ഷിതയുമായ കുടുംബങ്ങളാണ്. അപ്പോൾ ഞാൻ എൻ്റെ അമ്മച്ചി കൃപാസനം മാതാവിൻ്റെ തേനും ഉപ്പുമൊക്കെ എൻ്റെ ഭക്ഷണവും വെള്ളവും തരാൻ വേണ്ടി എൻ്റെ നാവിലും എല്ലാം എനിക്ക് ആ ഉടമ്പടി തൈലവും അമ്മച്ചി ഉടമ്പടി എടുത്തതായിരുന്നു. അതെല്ലാം ഇട്ട് എന്നെ പ്രാർത്ഥിക്കും. ഓരോ ദിവസവും ഡോക്ടർ എൻ്റെ കൗണ്ട് നോക്കാൻ വരുമായിരുന്നു. അങ്ങനെ ഞാൻ പത്ത് പതിനഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നതിന് ശേഷം എന്നെ ഡിസ്ചാർജ് ആക്കി. അപ്പം ഞാൻ എൻ്റെ അമ്മച്ചിയോട് ഞാൻ പറഞ്ഞ്, എനിക്ക് വീട്ടിൽ വന്നിട്ടും പറ്റാത്ത ഒരു സാഹചര്യത്തിൽ എൻ്റെ അമ്മച്ചിയോട് പറഞ്ഞ് ഞാൻ ഇനി ഭക്ഷണം കഴിക്കത്തില്ല, എനിക്ക് ഭക്ഷണം വേണ്ടെന്ന്. ആ ആ വർഷം ആ വർഷം ഡിസംബറിൽ എൻ്റെ ക്രിസ്മസിൻ്റെ അന്ന് എൻ്റെ അച്ചാച്ചനും അമ്മച്ചിയും കൂടി വെളുപ്പിന് ഓട്ടോയ്ക്ക് എന്നെ കൃപാസനം മാതാവിൻ്റെ നടയിലെത്തിച്ചു. അമ്മ എൻ്റെ അമ്മയുടെ മുന്നിൽ മുട്ടും കുത്തി നിന്നേച്ച് ഞാൻ പറഞ്ഞ്, അപ്പനില്ലാത്ത മൂന്ന് മക്കളെയാണ് എനിക്ക് തന്നിരിക്കുന്നത്, അവരെ നീ ഒറ്റപ്പെടുത്താനാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല നിൻ്റെ അടുത്തെന്ന്. അങ്ങനെ നിന്നേച്ച് ഞാനവിടെ മറിഞ്ഞു വീഴുവാണ് ചെയ്തത്. അപ്പോഴ് എനിക്ക് പെട്ടെന്ന് എൻ്റെ അമ്മ എന്നെ അപ്പനും പൊക്കിയെടുത്ത് അച്ഛനെ എടുത്ത് കൊണ്ടുവന്ന് അച്ഛൻ എന്നെ തലക്കുടിച്ച് പ്രാർത്ഥിച്ചേച്ച് ചോദിച്ചു, നിനക്ക് എന്ത് പറ്റിയടിയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്കൊട്ടും വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ എന്നെ പ്രാർത്ഥിച്ചേച്ചും പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഇവിടുന്ന് വെള്ളം കഴിച്ചു, ഒരു ദോശ ഇവിടുന്ന് തന്നെയാണ് കഴിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയത്.
ആ വലിയൊരു സാക്ഷിയാണ് ഞാൻ, എനിക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പതിൽ എൻ്റെ മകന്, മൂത്ത മകന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ആ ഒരു സാഹചര്യത്തിലും ഞാൻ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. എൻ്റെ മാതാപിതാക്കന്മാർ എൻ്റെ മക്കൾക്ക് വേണ്ടി ഇവിടെ വന്ന് എന്നെക്കൊണ്ടും സാക്ഷ്യം പറയിക്കാന്ന് പറഞ്ഞ് നേർന്നു. ഉടം എൻ്റെ മകന് വിരൽ മൊത്തം അറ്റുകിടക്കുകയായിരുന്നു. അവൻ്റെ വിരൽ മുറിച്ച് കളയണമെന്നും കണ്ണ് വന്ന് തള്ളുകയും ചെയ്തായിരുന്നു. അവന് തലച്ചോറിലും ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ എൻ്റെ അമ്മച്ചി അച്ചാച്ചനും എൻ്റെ കുടുംബം മൊത്തവും മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ ഈ മകൾക്ക് ഒരു ശക്തി കൊടുക്കണേ, അവൾക്ക് മൂന്ന് മക്കളെ കൊടുത്തെങ്കിൽ അവൾക്ക് അതിനെ തിരിച്ചു കൊടുക്കണേ, അവൾക്ക് ഇനി ഒരു ഒന്നും താങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മച്ചി കൃപാസ അവൻ്റെ വിരൽ മുറിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞ ആ നിമിഷം എൻ്റെ അമ്മച്ചി കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മാതാവിനോട് പറഞ്ഞ്, ഞാൻ ഇവിടുന്ന് ഈ കാശുരവും കൊന്തയും കൊണ്ടുവന്ന് എൻ്റെ മകൻ്റെ കഴുത്തിൽ അണിയിക്കാൻ പോവുകയാണ്, അവൻ്റെ വിരൽ മുറിക്കരുതെന്ന് നീ പറയണം, നീ മുറിപ്പിക്കരുതെന്ന് എൻ്റെ അമ്മച്ചി പ്രാർത്ഥിച്ച്. അങ്ങനെ കൊണ്ടുവന്ന് ആ കൊന്തയെ വിട്ട് കാശുരൂപ വിട്ട് എൻ്റെ മകൻ്റെ ദേഹത്ത് ആ നാവിൽ കൃപാസനത്തിലെ തേനും എല്ലാം ചേർത്തപ്പോൾ അവൻ്റെ ശരീരത്തിൽ ഒരു തണുപ്പ് അനുഭവപ്പെടുകയും അവൻ്റെ പെട്ടെന്ന് തലകറങ്ങി വീണ എൻ്റെ മകൻ നേരെയാവുകയും ചെയ്തു. അവന് ഡോക്ടർ വന്ന് റൗണ്ട്സിന് വന്നപ്പോൾ പറഞ്ഞു, മോനെ നിൻ്റെ വിരൽ മുറിക്കണ്ട, നിൻ്റെ വിരലിൻ്റെ അകത്ത് ആ എല്ലുകൾ കൂടിച്ചേരും, നീ അത് മുറിപ്പിക്കണ്ട, നിനക്ക് സാവധാനം വന്നിവിടെ നിൻ്റെ വിരലിന് പൂർണ്ണ സൗഖ്യം കിട്ടിക്കോളും, നീ വന്നിവിടെ ആഴ്ചയിൽ ഒരു ദിവസം വന്ന് കൈ ഡ്രസ്സ് ചെയ്യിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് മൂന്ന് മാസം കഴിയുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഇളയ മകന് വലിയൊരു ആക്സിഡൻറ്റ് വന്നു. അവൻ മരിച്ചുപോയി. എന്നെ ആരും എൻ്റെ പരിസരവാസികൾ പോലും എന്നെ അറിയിച്ചില്ല. ഞാൻ പെട്ടെന്ന് എങ്ങനെ അറിഞ്ഞ് എൻ്റെ മകൻ മരിച്ചെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാനൊഴികെ ബാക്കി എല്ലാവരും പറഞ്ഞു. അവനെ കിട്ടുമെന്ന് പറഞ്ഞില്ല. അങ്ങനെ പെട്ടെന്ന് അവൻ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. എന്നെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എൻ്റെ മകൻ്റെ ശരീരം മൊത്തം ട്യൂബും ഓക്സിജനും ആകെ എല്ലാം വെച്ചിട്ട് എനിക്ക് കാണാൻ പറ്റാത്ത ഒരു കണ്ണും ചാടി മൂക്കും വായും എല്ലാം പൊട്ടിയ ഒരു സാഹചര്യമായിരുന്നു. അവനെ കണ്ടപ്പോൾ ഞാനോർത്ത് എനിക്ക് ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം ഓരോന്നും തരുകയാണ് ആ മാതാവേ, ഞാൻ എന്തിനാണ് ഇനി ജീവിക്കണമെന്ന് ഇങ്ങനെ ചോദിച്ചു. എൻ്റെ മക്കളെ തന്നില്ലേ എനിക്ക് ജീവിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഉടമ്പടി കാശുരൂപം ഞാൻ കൊണ്ടുപോയായിരുന്നു. ഉടമ്പടി തേനും ഉപ്പും എല്ലാം എൻ്റെ കാശുരൂപം മാതാവിൻ്റെ അടുത്ത് നിന്ന് ആ കാശുരൂപം എൻ്റെ മകൻ്റെ തലയെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, ഇതിനെനിക്ക് തിരിച്ചു തന്നില്ല ഞാനിനി ജീവിക്കത്തില്ലെന്ന് പറഞ്ഞു. ആ സാഹചര്യത്തിൽ എൻ്റെ മകനെ ഉടമ്പടി വസ്തുക്കൾ വെച്ച് പ്രാർത്ഥിക്കുകയും എല്ലാ നേർച്ചകളും ഞാൻ നേർന്ന് ഇവിടെ സാക്ഷിയാകാമെന്ന് പറയുകയും ചെയ്തു. ആ സമയത്ത് എൻ്റെ മകന് മൂന്ന് സ്കാനിങ് കഴിഞ്ഞ് തലക്കകത്ത് ബ്ലീഡിങ് നിലക്കുന്നില്ലായിരുന്നു. ആ തലക്കാർ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് ഐ സിയുയിൽ കിടന്ന എൻ്റെ മകന് രണ്ടു പ്രാവശ്യം ഐ സിയുയിൽ കയറ്റിയതായിരുന്നു. എന്നിട്ടും പരിശുദ്ധാത്മ അമ്മയുടെ ശക്തി കൊണ്ട് എൻ്റെ മകനെ മൂന്നാം ദിവസമാണ് പുറത്തിറക്കി എല്ലാ എല്ലാ ട്യൂബും ഓക്സിജനും എല്ലാം ഊരിക്കളഞ്ഞു. അമ്മയോട് ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി ചെയ്തിട്ടും നീ എന്നെ ഇങ്ങനെയാണോ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ മകന് മൂന്ന് മാസം പൂർണ്ണ റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറഞ്ഞിട്ട് ആഴ്ചയിലാഴ്ച ഞാനപ്പോൾ എല്ലാ ദിവസവും അവന് ഉടമ്പടി വസ്തുക്കൾ കൊടുക്കുകയും കാശ് വെച്ചിട്ടുണ്ടേ ഞാൻ എവിടെ പോവുകയും ചെയ്യുള്ളൂ. ഞാൻ പോകുന്ന സ്ഥലത്തെല്ലാം മാതാവ് എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ വന്നാലും അതിൽ നിന്നെല്ലാം എനിക്ക് മാറ്റിത്തരുന്നുണ്ട്. അതിനുശേഷം ആ മകന് പൂർണ്ണ സൗഖ്യം കിട്ടി. തലച്ചോറിൻ്റെ അകത്ത് മൂക്കിൻ്റെ ഇത് പൊട്ടിയെന്ന് പറഞ്ഞ മകനെ ഞാൻ ഈ അൾത്താരയിൽ കയറി ഇന്ന് എൻ്റെ മകന് വേണ്ടി ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന് നേർന്ന് ഉടമ്പടിക്കാശ്രമം വെച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മകൻ്റെ മൂക്കിൻ്റെ അത് പൊട്ടിയത് കൂടിച്ചേരുകയും അവന് പൂർണ്ണ ആരോഗ്യത്തോടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, എനിക്ക് മക്കൾ ഉണ്ട്, എനിക്ക് ജോലി, അവർക്ക് ജോലിയില്ലാതെ വരുമ്പോൾ ഞാൻ തകർന്നു പോകുന്നു, എനിക്ക് ഒരു ജോലി വേണം, ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, സഹായിക്കാൻ ആരുമില്ല എന്ന് ഞാൻ മുട്ടുമേൽ നിന്ന് കരഞ്ഞ് മാതാവിൻ്റെ കാശുരൂപം എടുത്ത് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ എല്ലാ ദിവസവും എവിടെ പോയാലും ഉടമ്പടി നേർച്ച വസ്തുക്കളും കഴിക്കും. ആ ഞാൻ എനിക്ക് സെൻറ്റ് ജോസഫ്സ് കോളേജിൽ ഒരു ജോലി ലഭിക്കുകയും ചെയ്തു. അതുപോലെ എൻ്റെ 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 എല്ലാ പ്രശ്നങ്ങൾക്കും മാതാവ് എനിക്ക് കൂടെയുണ്ട്. ഞാൻ മാതാവിൻ്റെ ഒരു സാക്ഷിയായി മാറാനാണ് മാതാവിന് ആഗ്രഹം. അതുകൊണ്ട് എനിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തന്നെങ്കിലും മാതാവ് എന്നെ കൂടെ കൊണ്ടു നടക്കുന്നുണ്ട്. എൻ്റെ കൂടെയാണ് മാതാവ്. എൻ്റെ മകൻ ഇപ്പോൾ ഒരു വിദേശത്ത് പോകാനായിട്ട് ഒരു കാര്യം വന്നു, അത് എത്രത്തോളമാണെന്ന് എനിക്കറിയാൻ പാടില്ല. അതെല്ലാം എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് കൂട്ടിത്തരുമെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. അമ്മയ്ക്കും തിരു ആയിരം നന്ദി, പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി.
ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. വെളിപ്പാടിൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിനേഴാം തിരുവചനമാണ്. തൻ്റെ ജീവിത സാഹചര്യങ്ങൾ, അതിലൂടെയൊക്കെ തനിക്ക് ഉണ്ടായ ബുദ്ധിമുട്ടുകളും പിന്നീട് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തൻ്റെ മാതാപിതാക്കളെടുത്ത ഉടമ്പടിയിലൊക്കെ ഈ മകള് തൻ്റെ ഒത്തിരിയേറെ മരിക്കാറായ മരിക്കാൻ പോകുമായിരുന്ന സിറ്റുവേഷനിൽ നിന്ന് ഡെങ്കു ഫീവർ വന്നതൊക്കെ ആ അവസ്ഥയിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ, അതുപോലെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം പിന്നീട് ഈ മകള് റിക്കവർ ആവുകയും തൻ്റെ മക്കൾക്ക് കിട്ടിയ, അതായത് അവർക്ക് ആക്സിഡൻറ്റ് വന്നു, അതിലൂടെ പിന്നീട് ആ മക്കൾ എങ്ങനെയാണ് ആക്സിഡൻറ്റിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വിരൽ മുറിച്ച് കളയണമെന്ന് പറയുന്നു. അതുപോലെ തലയിൽ വേറൊരു മകന് തലയിൽ ബ്ലഡ് ക്ലോട്ടായി മൂക്ക് മൂക്കിൻ്റെ എല്ലൊക്കെ പൊട്ടി അതിനൊക്കെ സർജറി വേണമെന്ന് പറയുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെയും ഈ മകൾ ആശ്രയിക്കുന്നത് അമ്മയെ തന്നെയാണെന്നാണ് നമുക്ക് അനുഭവ സാക്ഷ്യത്തിലൂടെ മനസ്സിലാകുന്നത്. അങ്ങനെ പിന്നീട് തൻ്റെ തനിക്കൊരു ജോലി, വരുമാന മാർഗമൊന്നുമില്ല തൻ്റെ വീട് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് അമ്മയിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോകുന്ന ഈ മകളുടെ കണ്ണുകളിൽ നിന്ന് എങ്ങനെ ദൈവം കണ്ണുനീര് തുടച്ചു നീക്കുന്നു, അതാണ് നാം തിരുവചനത്തിലൂടെ കേട്ടത്. നമ്മെയും നമ്മുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കുവാൻ നീക്കുവാൻ തമ്പുരാൻ തയ്യാറായി നിൽപ്പുണ്ട്. നാം ഒരു കാര്യം മാത്രം ചെയ്യണം, നാം ഉടമ്പടി എടുത്തവരാണ് എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ഉടമ്പടി ജീവിതം വിശ്വസ്തയോടെയും സത്യസന്ധതയോടെയും നാം പാലിക്കണം. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം.
എനിക്ക് എനിക്ക് മൂന്ന് മക്കളാണുള്ളത്, മൂന്ന്.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.